എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിരിക്കണമെന്ന് ഞാനിന്ന് ചോദിക്കണില്ല, കാരണം നല്ല ചൂടല്ലേ, അത്ര സുഖമൊന്നും ആർക്കും ഉണ്ടാവില്ല എന്നറിയാം. ഞങ്ങൾക്കും അതുകൊണ്ട് ഇവിടെ ഒരു സുഖമില്ല കേട്ടോ. അപ്പോൾ ഇതാ ഇന്ന് തയ്യാറാക്കുന്നത് നല്ല നാടൻ ഒരു കറിയാണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ കറി തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതാ അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ പോയിട്ട് കുറച്ച് മുരിങ്ങക്കായാണ് കേട്ടോ പറിച്ചെടുത്തത്. അപ്പോൾ ഇത്തവണ നിറയെ മുരിങ്ങക്കായ ഉണ്ടായിട്ടുണ്ട്. രണ്ട് മരമുണ്ട്, രണ്ട് മരം നിറച്ചും നമുക്ക് മുരിങ്ങക്കായ ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എന്താണെന്നറിയില്ല, ഇത്തവണ നല്ല ചൂടൊക്കെ ആയിരുന്നു, പക്ഷേ നമുക്ക് ധാരാളം കിട്ടിയിട്ടുണ്ട്. പിന്നെ മാങ്ങയാണ് എടുത്തത്. അപ്പോൾ മാങ്ങ നമ്മുടെ വീട്ടിലെ കിച്ചണിൽ നിറയെ ഇരിക്കുന്നുണ്ടല്ലോ, അറിയാലോ, മാങ്ങ മരം വീണിട്ട് ഇഷ്ടം പോലെ മാങ്ങ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മാങ്ങയുടെ തൊണ്ടൊക്കെ ഞാൻ ചെത്തിയെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ മുരിങ്ങക്കായയും ചെറുതായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുക്കാൻ പോയത് കുറച്ച് കശുവണ്ടിയാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ രണ്ട് മൂന്ന് കശുമാവ് ഉണ്ടായിരുന്നു, പക്ഷേ എല്ലാം പോയിട്ടോ, ഇപ്പോൾ ഉണങ്ങി ഉണങ്ങി പോയി. പിന്നെ കുറേ വർഷം മുമ്പുള്ളതായതുകൊണ്ടേ ഈ കമ്പെല്ലാം ഇടയ്ക്ക് ഒടിഞ്ഞൊടിഞ്ഞ് വീണിട്ട് ഇപ്പം അധികം ഇല്ല കേട്ടോ, വളരെ കുറച്ചേ ഇപ്പം കശുമാങ്ങ ഉണ്ടാവുന്നുള്ളൂ. അപ്പോൾ അത് പച്ച കശുവണ്ടി അല്ല കേട്ടോ ഞാൻ എടുത്തിരിക്കുന്നത്, നമ്മുടെ സാധാരണ ഉണങ്ങി വീഴുന്നതാണ്. അപ്പോൾ അമ്മ എനിക്കിത് അവിടെ നിന്നിട്ട് കുറച്ച് പെറുക്കി തന്നു. അത് ഇത്രയേ ആവശ്യമുള്ളൂ. അതായത് നമ്മുടെ കറിയിലേക്ക് ഇതും കൂടെ ചേർത്ത് കഴിയുമ്പം നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ കറിക്ക്. പിന്നെ ഞാൻ എടുത്തത് കുറച്ച് ചക്കക്കുരു. ചക്കക്കുരു ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെടുത്ത ആ കശുവണ്ടി കട്ട് ചെയ്തിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ പരിപ്പ് എടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ, പിന്നെ നമ്മുടെ മാങ്ങ. നല്ല അടിപൊളി ഒരു കറിയാണ് കേട്ടോ ഇത്. എല്ലാവരും തയ്യാറാക്കുന്ന കറി തന്നെയായിരിക്കും. പണ്ട് കാലത്തൊരു കറിയാണിത്. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കൂട്ടിയിട്ട് ഊണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ ഞാനൊരു ചട്ടി എടുത്ത് വെച്ചിട്ട്, അപ്പോൾ ഞാൻ ചക്കക്കുരു ആദ്യമേ കുറച്ച് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒന്നും കൂടെ ഞാൻ വേവിക്കുന്നുണ്ട് കേട്ടോ. ഇതാ മാങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആവശ്യമായിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര സ്പൂൺ മുളക് പൊടിയാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. മുളക് പൊടി കാശ്മീരി ഒന്നുമല്ല കേട്ടോ, സാധാരണ മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ പച്ചമുളക് തീർന്നു പോയി നമ്മുടെ, അതുകൊണ്ട് പച്ചമുളക് ഞാൻ ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പച്ചമുളക് ഉണ്ടെങ്കിൽ ഒരെണ്ണം ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് ടേസ്റ്റൊക്കെ കൂടും. മുളക് പൊടി ഇവിടെ പൊടിപ്പിച്ച മുളക് പൊടി, അതുകൊണ്ട് നല്ല എരിവുള്ളതുകൊണ്ട് ഞാനൊരു അര സ്പൂൺ ദാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത്രയാണ് പൊടികളായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഇത് വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും കൂടി കൊടുക്കണം. അപ്പം ഞാൻ എന്താ ഒരു ഒന്നേകാൽ കപ്പ് വെള്ളം കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒഴിച്ചേറിയല്ലേ, കുറച്ച് ചാറോട് കൂടിയാണ് ഞാൻ തയ്യാറാക്കുന്നത്. പിന്നെ മാങ്ങയും അതിൽ ചക്കക്കുരു കുറച്ച് വേവിച്ചെടുത്തേ. കാരണം എന്താ വെച്ചാൽ ചക്കക്കുരു ഒരുപാട് വേവുള്ള ചക്കക്കുരുവാണ്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് ഞാൻ കുക്കറിലിട്ടിട്ട് ഒരു രണ്ട് വിസിലിട്ട് വേവിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്താ സ്റ്റവ് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചട്ടി ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഇത് അടുപ്പിലൊക്കെ തയ്യാറാക്കി കഴിച്ച് കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടും കേട്ടോ. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ട് ചൂടായതിന് ശേഷം അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അതവിടെ ഇരുന്നിട്ട് വേവട്ടെ. അപ്പോൾ അത് വെന്ത് കിട്ടുമ്പോഴേക്കും നമുക്കിതിൻ്റെ അരപ്പ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ എന്താ ഒരു അരമുറി നാളികേരം എടുത്തിട്ടുണ്ട്. നാളികേരം അത്യാവശ്യം വേണം കേട്ടോ, കാരണം ഒന്ന് നല്ലൊരു കുറുകിയിരിക്കണ കറിയാണ്. പിന്നെ ഇതിനകത്തേക്ക് ഞാൻ എന്താ രണ്ട് ചെറിയുള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പച്ചമുളക് ഉണ്ടെങ്കിൽ ചേർത്തോളൂ കേട്ടോ. നമ്മുടെ ഇവിടെ പച്ചമുളക് തീർന്നിരിക്കുകയാണ്, അതുകൊണ്ട് ഞാൻ മുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഒന്ന് പകുതി അരച്ചെടുത്തതിന് ശേഷം നമ്മൾ ആ കശുവണ്ടിയില്ലേ അതിൽ നിന്നൊരു മൂന്നാലെണ്ണം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കശുവണ്ടിയും കൂടി ചേർത്തിട്ട് നാളികേരം അരയ്ക്കുമ്പം ഒന്നും കൂടെ ടേസ്റ്റ് ഇതിന് കൂടും കേട്ടോ. ഇനി ഇതാ നമ്മുടെ വേവാൻ വച്ചിരിക്കുന്ന ചക്കക്കുരുവും മാങ്ങയും ഒന്ന് നോക്കാം കേട്ടോ. അതാ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ മാങ്ങയുണ്ടല്ലോ നല്ല കല്ല് പോലെ ഇരിക്കുന്ന മാങ്ങയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ വേവാനായിട്ട് ഇട്ട് കൊടുത്തത്. ഇനി പെട്ടെന്ന് അലിന്നു പോകുന്ന മാങ്ങയാണെങ്കിൽ ഇങ്ങനെ വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, എല്ലാം കൂടി നമുക്ക് ഒരുമിച്ച് തന്നെ ചേർക്കാം. ഈ ചക്കക്കുരു മാത്രം വേറൊന്ന് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ ഞാൻ മുരിങ്ങക്കായ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സീസണിൽ എല്ലാവരും വെച്ചിട്ടുണ്ടാവുമല്ലേ ഈ കറി. ചക്കക്കുരുവും മാങ്ങയും മുരിങ്ങക്കായൊക്കെ വയ്ക്കാത്തവർ വളരെ ചുരുക്കം പേരേ ഉണ്ടാവുള്ളൂ, കാരണം എല്ലാവർക്കും ഇഷ്ടമാവണ കറി തന്നെയാണിത്. ഇനി ഇതാ അതിനകത്തേക്ക് നമ്മുടെ ആ കശുവണ്ടിയും കൂടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുണ്ടെങ്കിൽ നിങ്ങളിങ്ങനെയൊന്ന് ഈ കറി തയ്യാറാക്കി നോക്കണം കേട്ടോ, നല്ല ടേസ്റ്റാണ്. ഈ കശുവണ്ടി തന്നെ നമ്മൾ വറുത്തരച്ച് വെച്ചാലും ഒക്കെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇത് കട്ട് ചെയ്തെടുക്കാനാണ് കേട്ടോ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, കാരണം പച്ചയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ഈസിയാണ്. ഇതമ്മ എനിക്ക് കട്ട് ചെയ്ത് തന്നു, തുണി വെച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ടാണ് കട്ട് ചെയ്തത്. ഇതാ ഞാനൊന്ന് അടച്ചു വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ, കാരണം മുരിങ്ങക്കായ്ക്കൊന്നും അധികം വേവില്ല. അതുപോലെ നമ്മുടെ ആ കശുവണ്ടിയും പെട്ടെന്ന് വെന്ത് കിട്ടും. ഇപ്പോൾ ഇതാ നല്ല മണം വരുന്നുണ്ട്, കാരണം ഫ്രഷ് ആയിട്ടുള്ള നമ്മുടെ മുരിങ്ങക്കായൊക്കെയാണല്ലോ ചേർത്ത് കൊടുത്തത്. ഇനി ഇതാ നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒഴിച്ചു കറിക്ക് വെള്ളം എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിന് എടുക്കാം കേട്ടോ. ചിലർക്ക് കുറച്ച് കറിയൊക്കെ കൂടുതൽ കഴിക്കുന്നവരായിരിക്കും, അങ്ങനെയാണെങ്കിൽ നമ്മൾക്കത് കറി കുറച്ച് നീട്ടിയെടുക്കാം. ഇനി ഇതുപോലെ കട്ട പോലെ എടുക്കണമെന്ന് വെച്ചാൽ അങ്ങനെയാവാം, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇപ്പം ഞാൻ കുറച്ചും കൂടെ വെള്ളം ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ നാളികേരം അരച്ച മിക്സിയുടെ ജാറുണ്ടല്ലോ, അതിനകത്തേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒഴിച്ചു കറിക്ക് കുറച്ച് ചാറ് എല്ലാവർക്കും ഇഷ്ടമാണ് കേട്ടോ, അതുകൊണ്ട് ഞാൻ അങ്ങനെയാണ് തയ്യാറാക്കി എടുക്കാറുള്ളത്. അപ്പോൾ ഇതാ ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തു. ഇത് നമ്മുടെ സാധാരണ അടുപ്പിലാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഒന്നും കൂടെ ടേസ്റ്റ് കൂടുമല്ലേ മൺചട്ടിയൊക്കെ വെച്ചിട്ട്. അപ്പോൾ ഇതാ കുറച്ച് നേരം കൂടി ഒന്ന് നമുക്കിത് വേവിച്ചെടുക്കണം. കാരണം ഒരുപാട് നേരമൊന്നും വേണ്ട, നമ്മൾ ചേർത്ത് കൊടുത്ത നാളികേരത്തിൻ്റെ ആ ഒരു പച്ച ചുവയൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാനിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് അത്രേ ആവശ്യമുള്ളൂ. നമുക്ക് വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയൊരു കറിയാണല്ലേ. അതുപോലെ തന്നെ ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇതാ ഇത്രയും സമയം മതി കേട്ടോ. ഞാൻ തുറന്നു നോക്കി, ഇപ്പോൾ ഇതാ കറക്റ്റ് അത് പാകമായി വന്നിട്ടുണ്ട്.
ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ കുറച്ച് ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഈ സമയം നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയൊക്കെ നമ്മൾ നേരത്തെ തന്നെ കറക്റ്റായിട്ട് ഇട്ട് കൊടുക്കണം. ഇത് ഞാൻ ആദ്യമായിട്ട് കുക്ക് ചെയ്യുന്ന കുട്ടികളോടാണ് കേട്ടോ ഇത്ര വിശദമായിട്ട് പറയുന്നത്. ബാക്കി എല്ലാവർക്കും ഇതറിയാൻ പറ്റും. ചക്കക്കുരു മാങ്ങയൊക്കെ കറി വയ്ക്കുന്ന അറിയാത്തവർ വളരെ കുറച്ച് പേരേ ഉണ്ടാവുള്ളൂ. പക്ഷേ അറിയാൻ പാടില്ലാത്ത കുട്ടികളും ഉണ്ടാവും കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇപ്പം കുക്കിങ്ങൊക്കെ പഠിച്ചു വരുന്ന കുട്ടികൾക്കൊന്നും അത്ര നിശ്ചയം ഉണ്ടാവില്ല. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനത് പറയുന്നത്. ഇനി നമ്മളിതിനകത്തേക്ക് ഒന്ന് വറുത്തിടണം. ഇതാ കുറച്ച് കടുകും അതുപോലെ തന്നെ കുറച്ച് ഉലുവയും കൂടി ചേർക്കണം കേട്ടോ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ചെറിയുള്ളി ഉണ്ടെച്ചാൽ അതും ചേർക്കാം. ചെറുതായിട്ട് അരിഞ്ഞിട്ട് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ചെറിയുള്ളി ഞാനിപ്പോൾ ചേർക്കണില്ല. ഇപ്പോൾ ഇതാ രണ്ട് മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് മൂപ്പിച്ചിട്ട് നമ്മുടെ കറിയുടെ മുകളിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ നാടൻ ozhichucurry ഇവിടെ റെഡി ആയിട്ടുണ്ട്. കശുവണ്ടിയും കൂടി ചേർത്ത് കഴിയുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ അത് കിട്ടുക വെച്ചാൽ നിങ്ങൾ അതും കൂടി ഇട്ടിട്ട് ഒന്ന് ഈ കറി തയ്യാറാക്കി നോക്കൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ ഇനിയും വരാം. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. Thank you.